ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് ഒരു പരീക്ഷണമാണ് ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് പരീക്ഷണത്തിന് ആവശ്യമുള്ള വസ്തുക്കൾ എന്തൊക്കെയെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു ഗ്ലാസ്, ഗ്ലാസ്സിനുള്ളിൽ കയറാൻ പറ്റുന്ന ഒരു മെഴുകുതിരി, അതായത് ഗ്ലാസ്സിനുള്ളിൽ കയറുന്ന തക്ക വിധത്തിലുള്ള ഒരു മെഴുകുതിരി, ഒരു ലൈറ്റർ, നിങ്ങൾക്ക് വേണമെങ്കിൽ തീപ്പെട്ടി ഉപയോഗിക്കാം. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ പരീക്ഷണം ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ മെഴുകുതിരി നമുക്ക് കത്തിക്കാം. മെഴുകുതിരി ഞാൻ കത്തിച്ചിട്ടുണ്ട്. നമുക്ക് മെഴുകുതിരി ടേബിളിന്റെ പുറത്തേക്ക് വെക്കാം. മെഴുകുതിരിയുടെ മുകളിലേക്ക് ഗ്ലാസ് എടുത്ത് വെക്കാം. നമുക്ക് മെഴുകുതിരി ഒന്ന് ശ്രദ്ധിച്ചു നോക്കാം. നിങ്ങൾ കണ്ടല്ലോ, മെഴുകുതിരി അണഞ്ഞു പോയിരിക്കുന്നു. ഇതിന് കാരണം എന്തായിരിക്കാം? അതെ, നമ്മൾ ഗ്ലാസ് തുറന്നു വെച്ചപ്പോൾ ഗ്ലാസ്സിനുള്ളിൽ വായു ഉണ്ടായിരുന്നു. ഗ്ലാസ് എടുത്ത് നമ്മൾ മെഴുകുതിരിയുടെ മുകളിലേക്ക് വെച്ചപ്പോൾ ഉള്ളിലുള്ള വായുവിന് പുറത്തേക്ക് കടക്കാനോ പുറത്തുള്ള വായുവിന് അകത്തേക്ക് കടക്കാനോ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ അകത്തുള്ള ഓക്സിജൻ അകത്ത് തന്നെ ഇരുന്നു. അകത്തുള്ള ഓക്സിജനായ വായു മെഴുകുതിരി കത്താനായി ഉപയോഗിച്ചു. അത് ആ സമയമാണ് മെഴുകുതിരി കത്തിക്കൊണ്ടിരുന്നത്. കുറച്ചു കഴിഞ്ഞപ്പോൾ മെഴുകുതിരി കെട്ടു. അതിന് കാരണം കത്താൻ ഉപയോഗിച്ച ഓക്സിജൻ തീർന്നു പോയതുകൊണ്ടാണ്. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? അതെ, കത്താനായി ഓക്സിജൻ ആവശ്യമുണ്ടെന്ന് നമുക്ക് ഈ പരീക്ഷണത്തിലൂടെ മനസ്സിലാക്കാം. എല്ലാവർക്കും ഇത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നന്ദി.